ഞങ്ങൾ ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് ചക്കക്കുരു ലഡുവാണ്. അതിനാവശ്യമായ ചേരുവകൾ: ഒന്ന്, ഇത് ആവിയിൽ വേവിച്ച് പുഴുങ്ങിയെടുത്ത ചക്കക്കുരു ഉടച്ചെടുത്തതാണ്. തേങ്ങ ചിരകിയത്, ഇത് ഏലക്ക പൊടിച്ചത്, ആവശ്യത്തിന് എള്ള്, ശർക്കര ചിരകിയത് ഒരു ബൗള്, കാഷ്യൂനട്ട്, കിസ്മിസ്. ഇത്രയും സാധനങ്ങളാണ് ഇതിനാവശ്യമായിട്ടുള്ളത്. ഇനി തയ്യാറാക്കുന്ന വിധം കാണാം. ചീനച്ചട്ടി ചൂടായി വരുമ്പോഴേക്കും മൂന്ന് ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് ചൂടായി വരുമ്പോഴേക്കും അതിനകത്തേക്ക് കിസ്മിസും കാഷ്യൂനട്ടും ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള എള്ള് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു ബൗള് ശർക്കര ചീവിയത്, അടുത്തതായി ഒരു മുറി തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം. ഇത് ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുക്കുന്നു. ഇനി നമുക്ക് ഉടച്ചു വെച്ചിരിക്കുന്ന ചക്കക്കുരു ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അധിക നേരം തീയിൽ വെച്ചിരിക്കേണ്ട ആവശ്യമില്ല. ചക്കക്കുരു ഇട്ട് ഇളക്കിയതിന് ശേഷം അപ്പം തന്നെ നമുക്കത് തീ ഓഫ് ചെയ്ത് എടുക്കാവുന്നതാണ്. ചൂടാറിയതിന് ശേഷം ഇതുപോലെയുള്ള ചെറിയ ചെറിയ ബോൾസാക്കി ഉരുട്ടിയെടുക്കാം. ചായയോടൊപ്പം കഴിക്കാനും നല്ലതാണ്. Thank you.